തേനിയിലേക്ക് 21 കിലോമീറ്ററാണ് ഇനിയുള്ളത്. അപ്പോൾ ഇനി 21 കിലോമീറ്റർ പോയിട്ട് റെസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ പോകുന്നത് വലിയ മാന്തോപ്പുകളുടെ നടുവിലൂടെ. ഇപ്പോൾ കുറേ സമയമായിട്ട് കിലോമീറ്ററുകൾ മാന്തോപ്പുകളായിരുന്നു. പക്ഷേ അവിടെയെല്ലാം കൂടുതൽ വണ്ടികളൊക്കെ ഇട്ട് അവർ ലോഡ് കയറ്റുന്ന ധൃതിയിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് കണ്ടോ, വലിയ മാന്തോപ്പുകൾ, നിറയെ മാങ്ങയുമായി കിടക്കുന്ന മാന്തോപ്പുകളാണ് നമുക്ക് കാണാൻ പറ്റുക, പഴുത്തതും പഴുക്കാത്തതുമായിട്ടുള്ളത്. അവയെല്ലാം പറിക്കുന്ന ധാരാളം മലയാളികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രസ്ഥാനങ്ങളാണെന്ന് തോന്നുന്നു. ധാരാളം കേരളത്തിൽ നിന്നുള്ള, അതെ അതെ, കേരളത്തിൽ നിന്നുള്ള വണ്ടികളൊക്കെ ധാരാളം കണ്ടു. ഇത് കണ്ടോ, വലിയ മാങ്ങകൾ കണ്ടോ, ഒരെണ്ണം 1 കിലോ കാണും. ഇത് കണ്ടോ, വലിയ മാങ്ങകൾ 1 കിലോയിലും കാണും ഒരെണ്ണം, അത്രയ്ക്ക് സൈസാണ്. രണ്ട് സൈഡും, ഈ റോഡിൻ്റെ രണ്ട് സൈഡും ഒരു 1.5 കിലോമീറ്ററായിട്ട് മാന്തോപ്പ് തന്നെയാണ്. ഇതൊക്കെ പറിച്ച് നീങ്ങിയതൊക്കെയാണ്. ഇനി പറിക്കാനുള്ളതാണ് ഈ കിടക്കുന്നതെല്ലാം. അൽഫോൻസ മാവ്, കർപ്പൂരമാവ്, അങ്ങനെ ലോകത്ത് കിട്ടാവുന്ന എല്ലാ മാവുകളും ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോന്നിനും ഓരോ ഷേപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, മറ്റൊരു മാവ് കണ്ടോ, ഇത് അൽഫോൻസയാന്ന് തോന്നുന്നു. ഇതാണ് ഇവർ ഈ മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്ക് തരുന്ന മാങ്ങ. കണ്ടോ, ഇതുപോലെയാണ് കായ്ച്ച് കിടക്കുന്നത്. നമ്മുടെ ഈ നിരപ്പായ സ്ഥലങ്ങളിൽ ഇതുപോലത്തെ വലിയ കൃഷികളൊക്കെ ചെയ്യാൻ പറ്റും. ഇഷ്ടം പോലെ സ്ഥലങ്ങളാണ് ചുമ്മാ കിടക്കുന്നത്. നാട്ടിലെല്ലാവരും വിദേശത്ത് പോയതോടെ സ്ഥലങ്ങളെല്ലാം ബാക്കിയായി, സ്ഥലത്തിന് വിലയില്ലാതായി. എന്നാൽ അതൊക്കെ ലീസിന് കൊടുക്കുമോ? അതുമില്ല. അപ്പോൾ ശരി, നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് മനോഹരമായ കൃഷിയിടങ്ങളിലൂടെ. ഇനി തേനിയുടെ വലിയ കൃഷിഭൂമികളിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ആ തേനിയുടെ മനോഹരമായ കാഴ്ചയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. കണ്ടോ, വഴിയുടെ നടുവിലൂടെ നമ്മളിങ്ങനെ അങ്ങ് അകലെയൊക്കെ കാണുന്നത് മാന്തോപ്പുകൾ തന്നെയാണ് കേട്ടോ. മാവിൻ്റെ കൃഷി തന്നെയാണ്. ഈ കാട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ മാന്തോപ്പുകൾ സ്റ്റാർട്ട് ചെയ്ത് ഇനി അങ്ങോട്ട് കൃഷിഭൂമികളാണെന്ന് പ്രതീക്ഷിക്കുന്നു. മുൻപിൽ കാണുന്ന മലനിരയ്ക്കപ്പുറം കേരളമാണ്.
അപ്പോൾ നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോഴത്തെ ചെറിയൊരു ഇറക്കം കിട്ടി, അതുകൊണ്ട് ബ്രേക്കൊന്നും പിടിക്കാതെ നേരെ പോവുകയാണ്. അത്യാവശ്യം സ്പീഡിലാണ് വണ്ടി പോകുന്നത്. മാന്തോപ്പുകൾക്ക് നടുവിലൂടെ, ആനകൾ കയറാതിരിക്കാനുള്ള ഫെൻസിങ്ങുകൾക്കിടയിലൂടെ. കാരണം ഇവിടെയൊന്നും ആനശല്യമുള്ള ഏരിയ അല്ല, ഇതൊക്കെ ഗ്രാമങ്ങളിലോട്ട് എത്തിക്കഴിഞ്ഞു. കൂടുതലും ഇതെല്ലാം ഫെൻസിങ് എല്ലാം വെച്ചിരിക്കുന്നത് സോളാറിലാണ്. പാനലുകളൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെയൊക്കെ ധാരാളം കർഷകർ ചെറിയ ടെന്റുകളും ചെറിയ വീടുകളൊക്കെ കെട്ടി താമസിച്ചാണ് ഈ കൃഷി നടത്തുന്നത്. ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്, ആനശല്യമുള്ള സ്ഥലങ്ങളാണ്. റെയറായിട്ടേ ഉള്ളൂ ആന ഇറങ്ങാറുള്ളൂ. ഇവിടെ ധാരാളം സൈക്കിളുകളുള്ള ഒരു മേഖലയാണ്. അപ്പോൾ നമ്മൾ തേനിക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ 7 മണിയായതേ ഉള്ളൂ. അപ്പോൾ ആളുകളൊക്കെ ജോലിക്കൊക്കെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തേനിയിലേക്കുള്ള യാത്രയിൽ ഹൈവേയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തെ എല്ലാം കൃഷിക്കാരാണ്. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്. അതുകൊണ്ട് ധാരാളം മാങ്ങ കർഷകരെ കണ്ടു. അപ്പോൾ ഈ യാത്രയിൽ നമുക്ക് ഈ കാർഷിക മേഖലയിൽ കൂടുതൽ ആളുകളെ പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഏകദേശം 16 കിലോമീറ്ററാണ് ഇനി തേനിക്കുള്ളത്. അപ്പോൾ തേനിയിൽ ചെന്നിട്ട് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര ഈ ചെറിയ ചെറിയ ടൗണുകളാണിതൊക്കെ. അപ്പോൾ ഗ്രാമങ്ങൾ ചുറ്റിയുള്ള യാത്ര നമ്മൾ തുടരുകയാണ്.
Happy journey.
Thank you. Okay bro.
ஓ, இங்க ஒரு ஆள் இருக்காப்ல.
ஆமா.
எங்க போற? எத்தனை ஸ்டேட் முடிச்சிருக்கீங்க? இல்ல, மூணாவது ஸ்டேட்டா?
Kerala ஃபுல்லா, கர்நாடகா ஃபுல்லா முடிஞ்சிட்டேன்.
ஆ.
இப்போ தமிழ்நாடு, அப்புறம் ஆந்திரா.
ஆந்திரா. யூடியூப் சேனல் வச்சிருக்கீங்களா?
ஆமாங்க.
எந்த?
Joppente yathra.
ஆ, போடம் எடுத்துக்கோ.
ആ, കുഞ്ഞിപ്പെണ്ണിനെ എല്ലാവരും കുഞ്ഞിപ്പെണ്ണിന് ഫാൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിയാണ് താരം.
അങ്ങ് അകലെ ഒരു അമ്പലം കാണുന്നുണ്ട്. അങ്ങ് അകലെയാണ്, ഒരുപാട് അകലെ, ഒരു മലയുടെ മുകളിൽ ഒരമ്പലം. ഇന്നലെ നമ്മൾ ഇറങ്ങി വന്ന വഴികളാണ് ആ കാണുന്നത് കേട്ടോ. കൊടൈക്കനാൽ ടവറാണ് എൻ്റെ മുമ്പിൽ കാണുന്നത്. ആ ഭാഗമാണ് കൊടൈക്കനാൽ. അവിടെ നിന്നാണ് നമ്മളിങ്ങനെ ആ വഴി മുഴുവൻ ഇറങ്ങി താഴെ വന്നത്. കൊടൈക്കനാലിലെ റേഡിയോ ടവറാണ് ആ കാണുന്നത്. ചെറുതായിട്ടേ കാണത്തുള്ളൂ, ഇവിടുന്നും ചെറുതായിട്ടേ കാണത്തുള്ളൂ. ഈഫൽ ടവർ പോലെ ഒരു സാധനം അവിടെ നിൽക്കുന്നതേ കാണത്തുള്ളൂ. വലത്തോട്ടുള്ള മലകളൊക്കെ ഇറങ്ങിയാണ് നമ്മൾ താഴോട്ട് വന്നത്. അപ്പോൾ രാവിലെ പോണ വഴിക്ക് ഒരു ചായ കുടിച്ചേക്കാന്ന് വെച്ച്, ഇവിടുന്ന് ഒരു ചായ കുടിക്കാന്ന് വെച്ചു. മധുരമില്ലാതെ ഒരു കാപ്പി രാവിലെ അങ്ങ് കുടിക്കാം. അപ്പോൾ പിന്നെ ഒരു എനർജി കിട്ടും. പിന്നെ ഒരു 10 മണിക്ക് എന്തെങ്കിലും കഴിച്ചാൽ മതി. പിന്നെ ഒരു 2-3 ചായ വാങ്ങിച്ചു വെച്ചേക്കും. നമുക്ക് പറ്റുന്ന സ്ഥലങ്ങൾ കണ്ടാൽ അവിടെ നിർത്തിയിട്ട് കുടിച്ചിട്ട് പോവുക. അപ്പോൾ തേനിയുടെ സൈഡിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു 10 കിലോമീറ്ററൂടെ തേനിക്കുള്ളൂ. തേനിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടി സിറ്റിയിൽ നിന്നാണ് നമ്മളൊരു ചായ കുടിക്കുന്നത്. Tea city. അണ്ണനോട് ഒരു കാപ്പിയും 3 ചായയും പറഞ്ഞിട്ടുണ്ട്. ഇനി കാപ്പി വേണ്ടേ? മധുരമില്ലാത്ത കാപ്പി വേണം. മധുരമില്ലാത്ത കാപ്പി ഒരെണ്ണം കുടിച്ചാലോ? നിനക്ക് ചായ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് ചായ വാങ്ങിക്കുന്നുണ്ട്. അവക്കുള്ള ചായയാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഞങ്ങൾ എവിടെയെങ്കിലും പോയി ഇറങ്ങി അവക്കുള്ള ഭക്ഷണവും കൊടുത്ത് പിന്നെ ഞങ്ങളൊരു പിടലല്ലടി പറന്നങ്ങ് പോവുക അല്ലേ? ആണോ? എന്നാ രാവിലെ ദേഷ്യമാണല്ലോ. ആ എന്നാ ആ സൈഡിൽ കിടന്നു. കുറച്ച് ദൂരം പോയിട്ട് സൈക്കിളൊന്ന് അഴിച്ചു പണിയണം. സൈക്കിളിൻ്റെ ഗിയറിനൊരു സ്ലിപ്പിംഗ് ഉണ്ട്, അതൊന്ന് ശരിയാക്കണം. ഇച്ചിരി ചെയിനൊന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്തിട്ട് ഇന്ന് ഉച്ച കഴിഞ്ഞേ ഉള്ളൂ, ഉച്ച സ്പീഡപ്പ് ആകത്തുള്ളൂ. എന്നാലും ഇന്ന് ഒരു 20-25 കിലോമീറ്റർ പോയിട്ടേ ഉള്ളൂ ഞാൻ ആ പരിപാടി ചെയ്യുന്നുള്ളൂ. ഉച്ചയാകുമ്പോൾ റെസ്റ്റ് എടുക്കുന്ന സമയം. പക്ഷേ ഒരു മഴക്കാറൊക്കെ ഉണ്ട്, ചിലപ്പോൾ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മീൻപിടുത്തക്കാർ കടലിൽ പോകണ്ട, പക്ഷെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും.
മലകളുടെ ഒരു നിര തന്നെയാണ് കേട്ടോ. അതിൻ്റെ അങ്ങേ സൈഡൊക്കെ ഇറങ്ങിയാണ് നമ്മൾ വന്നത്. പുളിമരങ്ങളാണ്, പുളിമരം. നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറിയപ്പോൾ തൊട്ട് പുളിമരങ്ങളാണ്. അതിൻ്റെ ഒരു വൈബ് ഭയങ്കരം തന്നെയാണ്. ഇതുണ്ടോ പുളിമരങ്ങൾ നിൽക്കുന്നതിൻ്റെ ഒരു വൈബ് ഭയങ്കരം തന്നെയാണ്. നമ്മൾ പോകുന്നത് മധുര റൂട്ടിലാണ്. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ രാജപാളയമാണ്. രാജപാളയം ശിവകാശി വഴിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ തേനിയുടെ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. വെസ്റ്റേൺ ഗാർഡ്സ് എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന മലനിരകൾ. അതുപോലെ തന്നെ മുൻപിലേക്ക് നോക്കിയാൽ ആ മലയടിവാരങ്ങളിൽ മുഴുവൻ തെങ്ങ് കൃഷിയാണ്. നമ്മൾ കർണാടകത്തിലും ഇതുപോലെ തന്നെ കണ്ടതാണ്. നിറയെ തെങ്ങ് കൃഷിയുമായിട്ട് കിലോമീറ്ററുകൾ മനോഹരമായ കാഴ്ച. തെങ്ങിൻ തോപ്പുകൾക്ക് സമീപം വിശാലമായ ചോളപ്പാടമാണ്. ഇതുണ്ടോ, മുഴുവൻ ചോളമാണ്. ഇവിടെ ഇപ്പോൾ വെച്ചതേ ഉള്ളൂ. ചോളം വെച്ച് വളർന്നു വരുന്ന ഒരു സമയമാണ്. ചെറിയ തൈകളാണ്. എന്നാൽ ഈ സൈഡിലൊരു പകുതി പ്രായമായ ഇതാണ് ചോളപ്പാടമാണ് കാണുന്നത്. അതിൻ്റെ അങ്ങകലെയെല്ലാം വാഴ കൃഷിയും തെങ്ങ് കൃഷിയും ഒക്കെ തന്നെയാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ ഈ കൃഷിഭൂമികളിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം ഇപ്പോൾ മധുര റൂട്ടാണ്. അപ്പോൾ മധുര റൂട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങകലെ നമുക്ക് വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ മലനിരകൾ കാണാൻ പറ്റും. ഇത് കണ്ടോ, വളരെ ദൂരത്തിൽ വെസ്റ്റേൺ ഗാർഡ്സ് ഇങ്ങനെ കിടക്കുകയാണ്. പശ്ചിമഘട്ട മലനിരകൾ കിലോമീറ്ററുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശരി, ഈ ചോളപ്പാടത്തിൻ്റെ നടുവിലൂടെ മധുര ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യാത്രയാണ്. മധുര ഹൈവേയിലാണ് പോകുന്നത്. പക്ഷേ ഇടയ്ക്കുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഇടയ്ക്ക് പകർത്തുന്നുണ്ട്. അപ്പോൾ ചോളപ്പാടത്തിൻ്റെ ഒന്നുകൂടെ കണ്ടോളൂ. പച്ച കളറുള്ള ബസ് പച്ച കളറുള്ള ചോളപ്പാടത്തിൻ്റെ ഇടയ്ക്കൂടെ പോകുന്നു. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്.